P S C മെന്ററിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആര്യ. നമ്മൾ നോക്കുന്നത് S C E R T series ആണ്. എസ് സി ആർ ടിയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. ടെൻത്ത് പ്ലസ് ടു ഡിഗ്രി തല പരീക്ഷകളുടെ ഒരു അവിഭാജ്യ മേഖല കൂടിയാണ് എസ് സി ആർ ടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭരണഘടനയുടെ ആദ്യത്തെ ഭാഗത്തെ ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞിരുന്നു. ഏഴാം ക്ലാസ്സിന്റെ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ആ ഒരു അധ്യായത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ക്ലാസ് അത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഒന്ന് പോയി കണ്ടിട്ട് വന്നാൽ നിങ്ങൾക്ക് ആ ഒരു തുടർച്ച അത് നിലനിർത്താനായിട്ട് കഴിയും. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം ഈ അധ്യായത്തിൽ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഈ ഒരു അധ്യായത്തിൽ രണ്ടാമത്തെ ഭാഗം ആരംഭിക്കുന്നത് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് മൗലിക അവകാശങ്ങൾ? ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു പൗരന് രാഷ്ട്രം ഉറപ്പു നൽകുന്ന മൗലികമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറേയേറെ അവകാശങ്ങളെയാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ജനാധിപത്യത്തിന്റെ വികസനത്തിനും ഒരു പൗരന്റെ വ്യക്തിത്വ വികസനത്തിനും അത്യാവശ്യമായിട്ടുള്ള അവകാശങ്ങൾ എന്നുള്ള രീതിയിലാണ് ഭരണഘടനയിൽ ഇവയെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിനെയാണ് നമ്മൾ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്ന് പറയുന്നത്. കാരണം എന്താണ്? മൗലിക അവകാശങ്ങൾ സംബന്ധിച്ച പ്രമേയം I N സിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. കൂടുതലായിട്ട് നമ്മുടെ എൽ ഡി സിയുടെ ക്ലാസ്സുകളിലാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക. പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് പറഞ്ഞു പോവാം. നമ്മുടെ ഭരണഘടനയിൽ എത്ര തരം മൗലികാവകാശങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ആറ് തരം മൗലിക അവകാശങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. എന്നാൽ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കറിയാം അല്ലെ? ഏതാണ് ഇപ്പോ നിലവിൽ ഇല്ലാത്തതും എന്നാൽ അന്നുണ്ടായിരുന്നതുമായ അവകാശം? അതെന്ന് പറയുന്നത് സ്വത്തവകാശമാണ്. നിലവിൽ എന്താണ് നമ്മുടെ ആ സ്വത്തവകാശത്തിന്റെ അവസ്ഥ? ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന നമ്മുടെ സ്വത്തവകാശം ഏത് ആർട്ടിക്കിളിലാണ് ഉൾപ്പെട്ടിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ അതിനെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും മാറ്റി നാൽപ്പത്തിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അതിനെ നമ്മൾ നാനൂറ് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ അതൊരു നിയമ അവകാശമാണ്, അല്ലെങ്കിൽ ഒരു ലീഗൽ റൈറ്റ് ആണ് എന്നുള്ളതാണ്. ഏത് ഭാഗത്താണ് നമ്മുടെ ഭരണഘടനയിൽ ഈ മൗലികാവകാശങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുക? പാർട്ട് ത്രീ ആണ് അല്ലെ? ആർട്ടിക്കിളോ? ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ഭാഗത്താണ് നമ്മൾ മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് മൗലികാവകാശങ്ങളുടെ പ്രത്യേകത ഒരിക്കലും പൗരന്മാർക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും സാഹചര്യവശാൽ വ്യക്തികളുടെ ഈ പറയുന്ന അവകാശങ്ങളെ ഹനിക്കുകയാണെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അവിടെയാണ് നമ്മൾ റിട്ടുകളെ കുറിച്ച് പറയുന്നത് അല്ലെ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഉപയോഗിച്ച് ഹൈക്കോടതിയിലും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഉപയോഗിച്ച് നമുക്ക് സുപ്രീം കോടതിയിലും പോയി നമ്മുടെ ഈ നഷ്ടപ്പെട്ട അവകാശങ്ങൾ അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ട അവകാശങ്ങളെ നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയും. ഇനി ഈ മൗലിക അവകാശങ്ങളുടെ ആർട്ടിക്കിളുകൾ നമുക്കൊന്ന് വ്യക്തമായി പഠിച്ചാലോ? ഓക്കെ, മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും പുസ്തകത്തിൽ ആ ആറ് അവകാശങ്ങളുടെ ഏതൊക്കെയാണ് എന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ നമുക്കവയുടെ ഏതൊക്കെ ആർട്ടിക്കിളുകൾ എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിച്ചു പോകാം.
നിങ്ങൾക്കറിയാം, മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ്? അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നുമാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം കടമെടുത്തിരിക്കുന്നത്. ആദ്യത്തെ മൗലിക അവകാശമായിട്ടുള്ള സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്നത് പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് പറയുന്നത്. രണ്ടാമത്തേത് ഏതാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് അല്ലെ? അത് പറയുന്ന ആർട്ടിക്കിൾ എവിടെയാണ്? പതിനെട്ട് വരെ പറഞ്ഞു. പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അല്ലെങ്കിൽ റൈറ്റ് ടു ഫ്രീഡം എന്ന് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ചൂഷണത്തിനെതിരായ അവകാശം അല്ലെങ്കിൽ റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത് ഏതിനകത്താ? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആർട്ടിക്കിളുകളിലാണ് ഏതിനെ കുറിച്ച് പറയുന്നത്? ചൂഷണത്തിനെതിരായ അവകാശത്തെ കുറിച്ച് പറയുന്നത്. മതസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് മതസ്വാതന്ത്ര്യം അല്ലെങ്കിൽ right to freedom of religion, ഇഷ്ടമുള്ള മതത്തിൽ നമുക്ക് വിശ്വസിക്കാനും ആ മതത്തെ പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് പറയുന്നത്. പിന്നെ ഏതാ? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം അല്ലെ? അതിനകത്താണ് ഏത് വരിക? ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത് വരെയുള്ള ആർട്ടിക്കിളാണ് ഏത് പറയുന്നത്? സാംസ്കാരികവും അതുപോലെ വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശത്തെ കുറിച്ച് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞു, നേരത്തെ ഞാൻ കമന്റിൽ ഇടാനായിട്ട് ചോദിച്ചൊരു ചോദ്യം ഏതാണ്? ആർട്ടിക്കിൾ തേർട്ടി വൺ എന്ന് പറയുന്നത് അതെന്തിന്റെ ആയിരുന്നു? സ്വത്തവകാശത്തെ സംബന്ധിച്ച് അല്ലെ? നോക്കുക. പിന്നെ ഏതാണ്? നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും തരത്തിലുള്ള അവകാശങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ കോടതിയെ സമീപിക്കാനായിട്ട് നമുക്ക് അവകാശം നൽകുന്ന ആർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത്? ഭരണഘടനാപരമായ പരിഹാര മാർഗങ്ങൾക്കുള്ള അവകാശം അല്ലെങ്കിൽ ആർട്ടിക്കിൾ തേർട്ടി ടു എന്ന് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ആറ് തരത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് നമുക്ക് ഉള്ളത് എന്ന് അറിഞ്ഞിരിക്കുക. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഈ ഒരു ലോഗോ നിങ്ങൾക്ക് പരിചിതമായിരിക്കും അല്ലെ? സ്കൂൾ പാഠപുസ്തകങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു ചിത്രം കണ്ടിട്ടുണ്ടാവും. എന്താണ് പ്രത്യേകത? വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത് എന്താണ്? അതും ഒരു മൗലിക അവകാശമാണ്. ആർട്ടിക്കിൾ ട്വന്റി വൺ എക്കകത്താണ് എന്ത് ചെയ്യുന്നത്? അത് പറയുന്നത്. അതായത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ളത് സ്റ്റേറ്റിന്റെ കടമയാക്കിക്കൊണ്ടുള്ള മൗലിക അവകാശത്തെ കുറിച്ചാണ് ഈ ഒരു ലോഗോ സൂചിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അടുത്ത ഒരു ഭാഗം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം, സ്റ്റേറ്റ് നമുക്ക് കുറേയേറെ അവകാശങ്ങൾ നൽകുന്നത് പോലെ തന്നെ തിരിച്ച് നമുക്ക് സ്റ്റേറ്റിനോടും ചില കടമകളുണ്ട്. ആ കടമകളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന ഈ ഒരു ഭാഗം നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഏത് ഭാഗത്താണ് വരിക? പാർട്ട് ഫോർ എയിലാണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ എ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എന്താണ് ഇത്, പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു കാര്യമാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലവും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. അടിയന്തരാവസ്ഥയുടെ കാലത്ത് ഇന്ദിരാഗാന്ധി വരുത്തിയ ധാരാളം പുതിയ പുതിയ അമെന്റ്മെന്റുകളുടെ കൂട്ടത്തിൽ കൊണ്ടുവന്ന മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് അല്ലെ, നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി. ആ നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തതാണ് ഏത്? മൗലിക കടമകൾ എന്ന് പറയുന്നത്.
പ്രധാനമായിട്ടും പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ ഒരെണ്ണം കൂടെ പിൽക്കാലത്ത് എന്ത് ചെയ്യുകയാണ് ചെയ്തത്? കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. ഏതാണ് ആ കമ്മിറ്റി? അത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് അല്ലെ? ആർട്ടിക്കിൾ പറയുകയാണെങ്കിൽ അമ്പത്തിയൊന്ന് എയിലും ഭാഗം നാല് എയിലുമാണ് നമ്മൾ ഏത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മൗലിക കടമകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണാം. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ആശയം നമ്മൾ കണ്ടു. അത് നമ്മൾ അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? അതെ, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ റഷ്യയുടെ ഭരണഘടന അല്ലെ? മുൻ സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നുമാണ് മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. ഭരണഘടനയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ directive principles of state policy അതെന്താണെന്ന് നോക്കിയാലോ? എന്തിനാണ് അവ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ ഒരു ക്ഷേമ രാഷ്ട്രം അല്ലെങ്കിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റ് അതിനെ കെട്ടിപ്പടുക്കുന്നതുമായി ബന്ധപ്പെട്ട മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ഏത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇവയെ പ്രധാനമായിട്ടും നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? ലിബറൽ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഉദാരമായിട്ടുള്ള തത്വങ്ങൾ, ഗാന്ധിയൻ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ ഗാന്ധിയൻ ആശയങ്ങൾ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾസ് അഥവാ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ. അത്രയും ലെവലിലൊന്നും നിങ്ങളുടെ എൽ ഡിക്ക് ആവശ്യമില്ല. എന്നാലും പ്രധാനപ്പെട്ട ഗാന്ധിയൻ ആശയങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചായത്തുകളുടെ രൂപീകരണമാണെങ്കിലും ഗോവധ നിരോധനമാണെങ്കിലും മദ്യനിരോധനമാണെങ്കിലും, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് ചെയ്തില്ല എന്ന് കരുതിയിട്ട് എന്തില്ല, നമുക്കതിന് ശിക്ഷയൊന്നും ലഭിക്കാനില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങൾ കൂടി നടപ്പിൽ വരികയാണെങ്കിൽ ഒരു ക്ഷേമ രാഷ്ട്രത്തെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? കെട്ടിപ്പടുക്കാനായിട്ട് കഴിയും. അത്തരം ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നുമാണ്. നേരത്തെ രണ്ട് മൂന്ന് കമ്മിറ്റികൾ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മാർഗനിർദ്ദേശക തത്വങ്ങളെ നമ്മൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനായിട്ട് ശുപാർശ ചെയ്ത ഒരു കമ്മിറ്റിയുടെ പേര് കൂടി ഓർത്തിരിക്കുക. ഏതാണ്? തേജ് ബഹദൂർ സാപ്രു അല്ലെ? അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നതിനാൽ സാപ്രു കമ്മിറ്റി, തേജ് ബഹദൂർ സാപ്രുവിന്റെ പേരിൽ അറിയപ്പെടുന്ന സാപ്രു കമ്മിറ്റിയാണ് ഇത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്താനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ശുപാർശ ചെയ്തത് എന്ന് കാണാം. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുപ്പത്തിയഞ്ച് വരെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിരുന്നെങ്കിൽ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമ്മൾ നേരത്തെ മൗലിക അവകാശങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ മൗലിക അവകാശങ്ങളെ ലംഘിക്കപ്പെടുകയാണ് എങ്കിൽ നമുക്ക് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാം എന്ന് നമ്മൾ പറഞ്ഞു. മാർഗനിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവ എന്തല്ല? അവ ന്യായവാദാർഹമല്ല, അവ നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. നോൺ ജസ്റ്റീഷ്യബിൾ, ആ ഒരു വാക്ക് കൂടി അറിഞ്ഞിരിക്കുക. നോൺ ജസ്റ്റീഷ്യബിൾ അല്ലെങ്കിൽ എന്താണ്? ന്യായവാദാർഹമല്ല. ഇവ നമുക്ക് നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാനായിട്ട് കഴിയില്ല? കോടതിയെ സമീപിക്കാനായിട്ട് കഴിയുകയില്ല എന്ന വസ്തുത കൂടി ഓർത്തിരിക്കുക.
നമ്മുടെ ഭരണഘടന നമുക്കറിയാം, അതെന്താണ്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഇത്രയും വലിപ്പമില്ലെങ്കിലും അവിടെയും എന്തുണ്ട്? ലിഖിത ഭരണഘടന അല്ലെങ്കിൽ എഴുതപ്പെട്ട ഒരു ഭരണഘടനയുണ്ട്. എന്നാൽ നമ്മുടെ ബ്രിട്ടൻ അല്ലെ, പാർലമെന്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ ബ്രിട്ടന്റെ ഭരണഘടന എന്ന് പറയുന്നത് കുറേയേറെ കീഴ്വഴക്കങ്ങളുടെയും അവരുടെ രീതികളുടെയും അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഭരണഘടനയാണ്. അതെന്തല്ല, ഒരു ലിഖിത ഭരണഘടനയല്ല എന്ന് ഓർത്തു വെക്കുക. പിന്നെ എന്താണ് നിയമവാഴ്ച എന്ന് പറയുന്ന ആ ഒരു തത്വം. നിയമവാഴ്ചയുടെ പ്രത്യേകത എന്താണ്? നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് അല്ലെ. നമ്മുടെ ആർട്ടിക്കിൾ ഫോർട്ടീൻ മുതൽ എയ്റ്റീൻ വരെയുള്ള ഭാഗം ഏതാണ്? സമത്വത്തിനുള്ള അവകാശം. അതിനകത്ത് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നിയമത്തിന് മുന്നിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരെയും നമ്മൾ തുല്യരായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത് എന്ന് കാണാം. പിന്നെ എന്താണ് സംയുക്ത ഭരണവ്യവസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ സംയുക്ത ഭരണവ്യവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളെയാണ്. യൂണിറ്ററി ഫോം ഓഫ് ഗവൺമെന്റും ഉണ്ട്, ഫെഡറൽ ഫോം ഓഫ് ഗവൺമെന്റും ഉണ്ട്. ഏകീകൃതമായൊരു ഭരണ സമ്പ്രദായവുമുണ്ട്. കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രാധാന്യം കൽപ്പിക്കുന്ന നമ്മുടെ രാജ്യം ഫോളോ ചെയ്ത് വരുന്ന സംയുക്ത ഭരണ സംവിധാനം അല്ലെങ്കിൽ ഏതാണ് ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നത് അല്ലെ. കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനുമായിട്ട് അധികാരങ്ങൾ വിഭജിച്ചിരിക്കുന്നു. എന്നാൽ ഏതാണ് ഏതിനാണ് കൂടുതൽ അധികാരം എന്ന് ചോദിച്ചാൽ അത് എപ്പോഴും ആർക്കായിരിക്കും? നമ്മളെ സെൻട്രൽ ഗവൺമെന്റിനായിരിക്കും കൂടുതലായിട്ട് അധികാരങ്ങൾ ഉണ്ടായിരിക്കുക. എന്നാലും ആ ഒരു അധികാര വിഭജനം എന്ന് പറയുന്നത് വ്യക്തമായി നിർവചിക്കപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുടെ ഭരണത്തെയാണ് നമ്മൾ എന്ത് പറയുക? ഫെഡറലിസം അല്ലെങ്കിൽ ഫെഡറൽ സെറ്റപ്പ് എന്ന് പറയുക. അവസാനമായിട്ട് നോക്കിക്കേ, ഈ ഒരു ത്രാസിന്റെ ചിത്രം ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം അല്ലെ. എന്താണ്? സ്വതന്ത്രമായിട്ടുള്ള ഒരു നീതിന്യായ സമ്പ്രദായമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. അതായത് പ്രധാനമായും നമ്മുടെ ആ ഒരു ഗവൺമെന്റിന്റെ മൂന്ന് ഘടകങ്ങളായിട്ടുള്ള ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയും, എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ കാര്യനിർവഹണ സഭയും, പിന്നെ നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്ന് പറയുന്ന ഈ മൂന്ന് വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വിഭജനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സവിശേഷത ഉള്ളത് കൊണ്ട് തന്നെയാണ് മറ്റേതൊരു രാജ്യത്തെക്കാളും സ്ഥിരത ഏത് രാജ്യത്തിനുള്ളത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ രാജ്യത്തിനുള്ളത്. അപ്പൊ ഈ ഒരു സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ കൂടി പറഞ്ഞുകൊണ്ട് പാഠപുസ്തകത്തിലെ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന അധ്യായം അവിടെ അവസാനിക്കുകയാണ്. നമുക്കിവിടെ രണ്ട് ചോദ്യങ്ങൾ കൂടി തന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കിയാലോ. പ്രസ്താവന രൂപത്തിലുള്ള ഒരു ചോദ്യമാണ് തന്നിരിക്കുന്നത് അല്ലെ. എന്താണ്? മൗലിക അവകാശങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. മൗലിക അവകാശങ്ങൾ ബ്രിട്ടന്റെ ഭരണഘടനയെ മാതൃകയാക്കി നിർമ്മിച്ചതാണ്. പിന്നെന്താ? മൗലികാവകാശങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ കോടതിയെ സമീപിക്കാം. മൗലികാവകാശങ്ങൾ ഏഴെണ്ണമാണുള്ളത്. ഭരണഘടനയുടെ നാലാം ഭാഗത്താണ് ഇതിനെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമേ എന്തായിട്ടുള്ളൂ, ശരിയായിട്ടുള്ളൂ. അതേതാണ്? ആൻസർ ബി ആണ് അല്ലെ. എന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? റിട്ടുകൾ വഴി നമുക്ക് കോടതിയിലൂടെ നമ്മുടെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവയെ നേടിയെടുക്കാനായിട്ട് നമുക്ക് സമീപിക്കാനുള്ള അവകാശമുണ്ട്.
മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നുമാണ്? അമേരിക്കയുടെ ഭരണഘടനയുടേതാണ്, അല്ലാതെ ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്ന് അല്ല എന്നുള്ളത് ഓർക്കുക. മൗലികാവകാശങ്ങൾ ഏഴെണ്ണം ഉണ്ടായിരുന്നു. എപ്പോഴാണ്? ഭരണഘടന നിലവിൽ വന്നപ്പോ. നിലവിലുള്ളത് എത്രയാണ്? ആറെണ്ണമാണ് ഉള്ളത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്? പാർട്ട് ചോദിക്കുകയാണെങ്കിൽ പാർട്ട് ത്രീ ആണ് അല്ലെ? മൂന്നാം ഭാഗത്താണ് ഏത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മൗലിക അവകാശങ്ങളെ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യം നോക്കിക്കേ, ഇത് റിട്ടുകളെ സംബന്ധിച്ച ഒരു ചോദ്യമാണ്. എന്നാൽ റിട്ടുകളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് എൽ ഡി സിയുടെ ക്ലാസ്സുകളിൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പാഠപുസ്തകത്തിൽ റിട്ടുകളെ കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ നിങ്ങളത് അറിഞ്ഞിരിക്കുക. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കുന്നതിന് അധികാരം നൽകുന്ന അനുച്ഛേദം ഏത് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ തേർട്ടി ടു ആണോ, ടു ട്വന്റി ഫോർ ആണോ, ടു ട്വന്റി സിക്സ് ആണോ, തേർട്ടി വൺ ആണോ? ഏതാണ് ഏതിനെ കുറിച്ച് ഹൈക്കോടതിയുടെ റിട്ട് അവകാശത്തെ കുറിച്ച് പരാമർശിക്കുന്നത് എന്നുള്ളതാണ്. ഹൈക്കോടതിയാണ് എങ്കിൽ എത്രയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറും ഇരു മുപ്പത്തിരണ്ട് ഏതിന്റെ ആയിരുന്നു? സുപ്രീം കോടതിയുടേതാണ് ഏതെന്ന് പറയുന്നത്? സുപ്രീം കോടതിയുടെ റിട്ട് അധികാരത്തിന്റെ ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ തേർട്ടി ടു എന്ന് പറയുന്നത് അല്ലെ? ആർട്ടിക്കിൾ തേർട്ടി വൺ നമ്മൾ പറഞ്ഞു, മുൻപുണ്ടായിരുന്ന സ്വത്തവകാശം ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിരുന്നപ്പോ ഉൾപ്പെടുത്തിയിരുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ തേർട്ടി വൺ എന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾക്കറിയാം psc പഠനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത്തരത്തിൽ S C E R T cover ചെയ്താൽ മാത്രം പോരാ, ചോദ്യങ്ങൾ കൂടി ചെയ്ത് പരിശീലിക്കണം. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ കൂടുതൽ ഈ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിനകത്തുനിന്ന് ലഭ്യമാണ്. ഈ രീതിയിലുള്ള ചോദ്യപേപ്പറുകളുടെ വിശകലനത്തിലൂടെ കൂടിയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾ വിജയിയായി തീരുന്നത്. ഇത്തരം പ്രയോജനപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു S C E R T സീരീസുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.